നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെ വിഷമം പിടിക്കുന്ന ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് മലയാളികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് വയനാട്ടിലെ ദുരന്തവും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളും. 250-ലധികം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള ഒരു വലിയ സംഖ്യയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ഇതിനോടകം നിരവധി ആളുകളെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി ആളുകളെ കാണാനില്ല എന്നുള്ള പരാതി നിലനിൽക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തകൃതിയായ തിരച്ചിൽ നടപടികളാണ് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പോലീസ് സേനയുടെ ഭാഗത്തു നിന്നും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശക്തമായി തന്നെ ഇടപെടുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് പാർലമെന്റിൽ വയനാട് വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി amitshah ഇതിനെ ശക്തമായി തന്നെ വിമർശിക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള ഒളിയമ്പ് തൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. വേണ്ട സമയത്ത് വേണ്ട രീതിയിലുള്ള മുന്നറിയിപ്പുകൾ കേന്ദ്രം നൽകിയിട്ടും അതിനെ അവഗണിച്ച് മുന്നോട്ട് പോയതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നുള്ള വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതിനുള്ള കൃത്യമായ മറുപടിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ശേഷം നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകി എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് amitshah. 2 തവണ കേരളത്തിന് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മാസം 23-ാം തീയതിയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ 23-ന് 9 NDRF സംഘത്തെ ഈ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസം തന്നെയാണ് ഈ ദുരന്ത വ്യാപ്തി ഇത്രയധികം വലുതായതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് തന്നെ അറിയാവുന്നതാണ്, മലയാള മാധ്യമങ്ങളൊക്കെ ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാണാനിടയായ ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത് ദുരന്തം നടക്കുന്നതിന് 24 മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്ന വാർത്ത. അതിൽ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്, പുഴ വളരെ മോശകരമായ രീതിയിൽ അതിശക്തമായി തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അതിലെ നിറം മാറിയിരിക്കുന്നു, ചെളി നിറഞ്ഞ രീതിയിൽ തന്നെയാണ് വെള്ളം ഒഴുകുന്നത്, എവിടെയോ ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുന്നു, പ്രത്യേകിച്ചും വനാതിർത്തിക്കുള്ളിൽ എവിടെയെങ്കിലും ആയിരിക്കാം, അതിൻ്റെ പരിണിത ഫലമായി തന്നെയാണ് ഒഴുകുന്ന വെള്ളത്തിൻ്റെ നിറവ്യത്യാസമെന്നൊക്കെ തന്നെ ആ റിപ്പോർട്ടർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ മുണ്ടക്കൈയിൽ ഇല്ലാതായിരിക്കുന്ന ഒരു സ്കൂൾ, നേരത്തെ അത് ദുരിതാശ്വാസ ക്യാമ്പായിരുന്നു, പക്ഷേ ആ സ്കൂളിനൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഉരുൾപൊട്ടൽ സംഭവിച്ച മേഖലയിൽ നിന്നും ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് കേരള സർക്കാർ മാറ്റിയില്ല എന്നുള്ള ചോദ്യമാണ് amitshah ഉന്നയിക്കുന്നത്. കേരള സർക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള ചോദ്യവും രാജ്യസഭയിൽ amitshah ചൂണ്ടിക്കാട്ടിയിരുന്നു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി സമയാസമയത്ത് സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരു വലിയ ദുരന്തം ഒഴിവാക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് amitshah വിമർശിച്ചത്. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം തന്നെ കേന്ദ്രമുണ്ടാകും, പക്ഷേ വേണ്ട സമയത്ത് ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയില്ല എങ്കിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. കേരളത്തിന് 2018 ഒരു പാഠം തന്നെയാണ്, പ്രളയം ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ്. കൂട്ടിക്കലും പെട്ടിമുടിയും ഒക്കെ തന്നെ കേരളത്തിന് മുന്നിൽ നിൽക്കുന്നതാണ്. ഇതിന് തൊട്ടടുത്തുള്ള പുത്തുമലയുമൊക്കെ അനുഭവമായി മുന്നിലുള്ളപ്പോഴാണ് വീണ്ടും ഒരു മഹാദുരന്തം കൂടി മലയാളികളെ തേടിയെത്തിയത്. രാഷ്ട്രീയ ഭിന്നത മറന്നുകൊണ്ട് കേരളത്തിനൊപ്പം നിൽക്കുമെന്നാണ് കേന്ദ്രമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. ചെയ്യാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള സഹായവും തുടക്കം മുതൽ തന്നെ തങ്ങൾ നൽകി വരുന്നുവെന്നാണ് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായും പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ സമയത്ത് ഈ അപകടത്തെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് മറുപടിയായി KC Venugopal MP സഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സമയത്ത് രാഷ്ട്രീയ പഴിചാരലോ പകപോക്കലോ ഒന്നും തന്നെ പറയരുത്. ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറയുന്നത് പോലെയാണെന്നും KC Venugopal സഭയിൽ ഊന്നി പറയുകയും ചെയ്തു. ഇനി സംഭവം എന്തായിരുന്നാലും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. അതിനുശേഷം amitshah യ്ക്ക് മറുപടി നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിട്ടുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് ഒരാഴ്ച മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും സംസ്ഥാന സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്ന് amitshah പറഞ്ഞിരിക്കുന്നു. പക്ഷേ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എല്ലാ കാലത്തും നാട്ടിൽ പരിഗണിക്കപ്പെടാറുണ്ടെന്നും പരസ്പരം പഴിചാരേണ്ട ഒരു ഘട്ടമല്ല ഇതെന്നുമാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. വസ്തുതകൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നാണ് മുഖ്യമന്ത്രിയും ചൂണ്ടിക്കാണിക്കുന്നത്. ദുരന്തമുണ്ടായ സ്ഥലത്ത് ഓറഞ്ച് അലേർട്ട് നിലനിന്നിരുന്നുവെന്നും രാവിലെ 6 മണിയോടെയാണ് ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയതെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേന്ദ്ര സർക്കാർ പറഞ്ഞതിൽ ഒരു ഭാഗം മാത്രമേ വസ്തുതയുള്ളൂ. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ജലകമ്മീഷനും ശരിയായ മുന്നറിയിപ്പ് നൽകിയില്ല എന്നുള്ള കുറ്റപ്പെടുത്തലാണ് പിണറായി വിജയൻ തൊട്ടു പിന്നാലെ നൽകിയിരിക്കുന്നത്. NDRFനെ അയച്ചത് കേരളം ആവശ്യപ്പെട്ടത് പ്രകാരമാണ്, അല്ലാതെ കേന്ദ്ര സഹായത്താലല്ല. കേരളത്തിന്റെ ആവശ്യം അനുസരിച്ചാണ് അങ്ങനെ ഒരു നീക്കം ഉണ്ടായതെന്നും പിണറായി വിജയന്റെ വാക്കുകളിലൂടെ വ്യക്തമാണ്. വയനാട്ടിലെ രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതിനു മുൻപ് അനുഭവിച്ചിട്ടില്ലാത്ത അതിശക്തമായൊരു വേദനയാണ് ചൂരൽമലയും അതുപോലെ തന്നെ മുണ്ടക്കൈയും ഒക്കെ തന്നെ അനുഭവീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 250-നടുത്ത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഏകദേശം 80ഓളം പുരുഷന്മാരും 60ഓളം സ്ത്രീകളും 200-ലധികം ആളുകളെ കാണാനില്ല എന്നുള്ള ഏകദേശ കണക്കാണ് ഇപ്പോഴുള്ളത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ദുരിതത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തി ദുരന്ത മേഖലയിൽ പരമാവധി വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനുള്ള നീക്കങ്ങളാണ്, അതും സുരക്ഷിതമായ രീതിയിൽ മാർഗങ്ങൾ അവലംബിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാറാൻ തയ്യാറാവാത്തവർക്ക് ആവശ്യത്തിന് ഭക്ഷണം എത്തിക്കാനുള്ള നീക്കങ്ങളും നൽകുന്നുണ്ട്. രക്ഷപ്പെട്ടവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സയും പരിചരണവും ഒക്കെ ഒരുക്കാനുള്ള നിർദ്ദേശവുമായിട്ടുണ്ട്. 2 ദിവസമായി നടന്ന രക്ഷാപ്രവർത്തനത്തിൽ 1600ഓളം പേരെയാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയധികം ആളുകളെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ ദൗത്യത്തിന്റെ ഒരു പ്രാഥമിക വിജയമായി തന്നെ കണക്കാക്കാൻ കഴിയുന്നതാണ്. വടക്കൻ കേരളം വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിൽ നിന്നും ഉറപ്പായും കേരളം കരകയറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അതിനുള്ള സംയുക്ത പ്രയത്നം തന്നെയാണ് ഇപ്പോൾ നാം നടത്തി വരുന്നത്. ആശുപത്രികളിലും മറ്റുമായി നിരവധി ആളുകളാണ് ഇപ്പോൾ കഴിയുന്നത്. 82 ദുരിതാശ്വാസ ക്യാമ്പിലായി ഏകദേശം 8000-ലധികം ആളുകൾ തങ്ങുന്നുണ്ട്. ഏറ്റവും പ്രധാനമായത് 20ഓളം ഗർഭിണികൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. 421 കുടുംബങ്ങളിലായി 1486 പേരും മേപ്പാടിയിലെ 8ഓളം ക്യാമ്പുകളിൽ കഴിയുന്നതായി വിവരം ലഭിക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. News desk Malayalivartha Inside.